മഴയൊന്ന് പെയ്താൽ കാറ്റ് വീശിയാൽ വിശ്രമമില്ലാത്തവരാണ് ട്രോമ കെയർ അംഗങ്ങൾ പക്ഷെ സൗജന്യ സേവനത്തിന് ഉപകരണങ്ങൾ വാങ്ങാനായി ബിരിയാണി ചലഞ്ച് നടത്തേണ്ട ഗതികേടിലാണ് അവർ മഴയൊന്ന് പെയ്ത് കാറ്റൊന്ന് വീശിയാൽ വണ്ടൂരിലെ ട്രോമ കെയർ അംഗങ്ങൾക്ക് പിന്നെ വിശ്രമമില്ലാത്ത മണിക്കൂറുകളാണ് വീടിന് മുകളിലും റോഡിന് കുറുകയും വീണ മരക്കൊമ്പുകളും മറ്റും വെട്ടിമാറ്റുന്ന തിരക്ക് സദാസമയവും വിളിപ്പുറത്തുണ്ട് എന്നതാണ് ഇവരുടെ ആത്മാർത്ഥത അതേസമയം ഇവരുടെ സൌജന്യ സേവനത്തിന് ഉപകരണങ്ങൾ വാങ്ങുന്നതിനായി ഒരു ബിരിയാണി ചലഞ്ച് നടത്തേണ്ട ഗതികേടും ഇവർക്കുണ്ട് കഴിഞ്ഞ ദിവസം വൈകിട്ട് വണ്ടൂരിൽ മഴയ്ക്കൊപ്പം എത്തിയ കാറ്റാണ് നാശം വിതച്ചത് വണ്ടൂർ മേഖലയിൽ നാലോളം വീടുകൾക്ക് മുകളിലും റോഡുകളിലുമാണ് കാറ്റിൽ മരങ്ങൾ പൊട്ടി വീണത് അഞ്ചേ മുപ്പതോടെ വണ്ടൂർ ട്രോമാ കെയർ യൂണിറ്റിലെ പത്തോളം അംഗങ്ങളാണ് പൊട്ടിവീണ മരക്കൊമ്പുകൾ വെട്ടിമാറ്റിയത് വാണിയമ്പലം പ്രദേശത്ത് മൂന്ന് വീടുകളുടെയും കുറ്റിയിൽ ഒരു വീടിന്റെ മുകളിലേക്കുമാണ് മരക്കൊമ്പുകൾ പൊട്ടിവീണത് ഇന്നലെ ഒരു അഞ്ചരക്കി തുടങ്ങിയിട്ടുള്ള കാറ്റും മഴയും ഇന്നലെ നല്ല പല സമയങ്ങളിലും ഉണ്ടാകാറുണ്ട് അപ്പോൾ ഇന്നലെ അഞ്ചരക്ക് തുടങ്ങിയ കാറ്റും മഴയിൽ ഗംഭീര കാറ്റും മഴയും തന്നെയായിരുന്നു അപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് മരം വീണ കേസുകളും മറ്റതുമായിട്ട് വിളി വന്നിരുന്നു ഞങ്ങൾ എട്ട് പത്ത് ആൾക്കാരോളം അപ്പം തന്നെ ഇറങ്ങി ആയുധങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഉള്ള ഉപകരണങ്ങളായിട്ട് ഞങ്ങൾ ഇറങ്ങി അതിനുശേഷം വാണിയമ്പലത്തൊരു മൂന്ന് വീടുകൾ വീടുകളുടെ മുകളിൽ കൂടെ മരം വീണായിരുന്നു അതേപോലെ ഓണിയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് റോഡിന് കുറകെ ഒരു മരം വീണിട്ട് അതിലെ വാഹനം തടസ്സമുണ്ടായിരുന്നു അപ്പോൾ അതെല്ലാം വെട്ടിമാറ്റി അഞ്ചരയ്ക്ക് തുടങ്ങിയ പണി ഏകദേശം ഒരു പത്തര വരെ ഞങ്ങൾ അതിൻ്റെ മരം വെട്ടൊരു കാര്യങ്ങളുമായിട്ട് നടന്നിരുന്നു വഴിയൊക്കെ ക്ലിയർ ചെയ്തു അതിനുശേഷം നമ്മൾ ബൈപ്പാസിലും ഇതേപോലെ ഒന്ന് രണ്ട് മരങ്ങൾ വീണായിരുന്നു അതും വെട്ടി മാറ്റി അങ്ങനെ നാട്ടുകാർ എല്ലാത്തിനും ഇതേപോലെയുള്ള എന്ത് വിഷയം വന്നാലും ആദ്യം നമ്മളെ ആണ് വിളിക്കുന്നത് ഡ്രോമാക്കെയറിനെയാണ് വിളിക്കുന്നത് അപ്പോൾ കെയർ ഏത് സമയത്തും ഇരുപത്തിനാല് മണിക്കൂർ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്രത്യേകിച്ച് നമുക്കതിനകത്ത് യാതൊരു പ്രതിഫലവും ആരൊന്നും വാങ്ങലില്ല അപ്പോൾ എല്ലാം നമ്മൾ സ്വയം സേവകരായിട്ടാണ് പോകുന്നത് അപ്പം അതുകൊണ്ട് പിന്നെ നാട്ടുകാരെല്ലാവരും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു തരികയാണെങ്കിൽ കൂടുതൽ ഇതുപോലെ തന്നെയുള്ള വർക്കുകൾ നമുക്ക് നല്ല രൂപത്തിൽ നടത്താൻ പറ്റും പിന്നെ ഏതായാലും ഇതേപോലെ മഴയും കാറ്റൊക്കെ വരുന്ന സമയത്ത് വീടുകളിലുള്ളവരും ഒന്ന് സഹകരിക്കണം ചില സ്ഥലത്ത് ചെന്നാൽ നമ്മൾ മാത്രം അത് നമ്മൾക്ക് ഒരു പോലെയാണ് ചിലർ കാണുന്നത് ഒന്നിനും മാറ്റിയെടുക്കണം ഇതൊക്കെ ചെയ്യുന്നത് അത് എല്ലാവരും ഒന്ന് കണ്ട് പ്രവർത്തിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ മഴയും കാറ്റുമെത്തിയാൽ ഇവർക്ക് വിശ്രമമില്ലെങ്കിലും സൗജന്യമായി ചെയ്യുന്ന ഇവരുടെ സേവനത്തിന് വേണ്ട ഉപകരണങ്ങൾ നിലവിൽ ഇവരുടെ പക്കൽ ഇല്ല എന്നതാണ് സത്യം ഉപകരണങ്ങൾ വാങ്ങുന്നതിനായി അടുത്ത മാസം ഇരുപത്തിയേഴിന് ബിരിയാണി ചലഞ്ച് നടത്താനുള്ള തീരുമാനത്തിലാണ് ട്രോമ കെയർ അംഗങ്ങൾ Vivaha Vasthri lode adi vibalamae seger thodpam. Or international shopping visme moorikin. Ningale swagadam jino. Khudeyangal onnagunnu sinitil Silks and Sarees. Metro Plaza Kotagall. Specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NEET, G, CA, CMA, and ACCA. Under the Ram of Education, Almas Academy Integrated Campus. അൽമാസ് അക്കാദമി മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് രജ്ന മൾട്ടി സ്റ്റേറ്റ് ഹൌസിംഗ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് പറപ്പൂർ റോഡ് കോട്ടയ്ക്കൽ ഫോൺ ഡബിൾ നയൻ ഫോർ സിക്സ് ഡബിൾ നയൻ ഡബിൾ നയൻ സെവൻ സിക്സ്